പിണറായി വിജയൻ സർക്കാർ നാലാം വാർഷികാഘോഷത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചതെന്ന് K P C C media വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ. കുമളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് നടത്തിയ ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത മേഖലകളിലും ജനങ്ങളുടെ പണം ധൂർത്തടിക്കുകയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയെന്നും ജിന്റോ ജോൺ പറഞ്ഞു. കുമളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് പി പി റഹീമിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം പഞ്ചായത്ത് പരിധിയിൽ ജനകീയ വിചാരണ യാത്ര സംഘടിപ്പിച്ചിരുന്നു. പഞ്ചായത്ത് ഭരണസമിതി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്നും സമസ്ത മേഖലകളിലും വികസന മുരടിപ്പാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ K P C C media വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ സർക്കാർ നാലാം വാർഷികാഘോഷത്തിനു വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ചിലവഴിച്ചത്. സമസ്ത മേഖലകളിലും ജനങ്ങളുടെ പണം ധൂർത്തടിക്കുകയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയെന്നും ജിന്റോ ജോൺ പറഞ്ഞു.
അപ്പൊ കേരളത്തിലെമ്പാടും ലൈഫ് മിഷൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ലൈഫിനെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് മറയാക്കുന്ന പദ്ധതി എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. ഇവിടെ നിങ്ങൾ പഞ്ചായത്തിന്റെ ലൈഫ് മിഷൻ പദ്ധതിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ പറയുന്നത് കേരളത്തിലെമ്പാടും സി പി എമ്മിന്റെ നിലപാട് ഇതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് വേണ്ടിയിട്ട്, പിണറായി വിജയൻ സർക്കാരിന്റെ തുടർഭരണം കിട്ടിയതിന് ശേഷമുള്ള നാലാം വാർഷികാഘോഷത്തിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് കോടി രൂപയാണ് പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് പതിനാല് ജില്ലയിലും ആഘോഷ മഹാമഹം സംഘടിപ്പിച്ചത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, നടക്കാൻ സാധ്യതയില്ലാത്ത കെ-റെയിൽ പദ്ധതിക്ക് വേണ്ടിയിട്ട് നൂറ്റി ഇരുപത് കോടി രൂപയാണ് ചെലവഴിച്ചത്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നവീകരിക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. തൊഴുത്തുണ്ടാക്കാൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അവിടെ നീന്തൽക്കുളത്തിന്റെ ആനുവൽ മെയിന്റനൻസിന് നാല് ലക്ഷം രൂപയാണ്. ആ തൊഴുത്തിലെ പശു ഇടുന്ന ചാണകം വാരിയിടുന്ന ചാണകക്കുഴിക്ക് നാല് ലക്ഷം രൂപയാണ്. രണ്ട് നില കെട്ടിടത്തിൽ ലിഫ്റ്റ് വെക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ കുമളി പഞ്ചായത്തിലെ സാധാരണക്കാരന് വീട് വെക്കാൻ വേണ്ടിയിട്ട് ലൈഫ് മിഷനിൽ എത്ര രൂപയാണ്? നാല് ലക്ഷം രൂപ. എൽ ഡി എഫ് വരുമ്പോ എല്ലാം ശരിയാകുമെന്നുള്ള മതിലെഴുത്ത് മുദ്രാവാക്യം കണ്ട് സകല മാർക്സിസ്റ്റ് പാർട്ടിക്കാരും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ആഞ്ഞമർത്തി വോട്ട് ചെയ്തത് കൊണ്ടാണ് പിണറായി വിജയന്റെ സർക്കാരിന് തുടർഭരണം കിട്ടുന്നത്, അല്ലേ? ഈ കുമളി പഞ്ചായത്തില് പിണറായി വിജയന്റെ തോളോട് തോൾ ചേർന്ന് നിന്ന് വികസനം അങ്ങ് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ് കുമളി പഞ്ചായത്തില് സി പി എമ്മിന്റെ ഭരണസമിതി വന്നത്, ശരിയല്ലേ? വികസനം ഉണ്ടാക്കി ഉണ്ടാക്കി തെങ്ങിന്റെ മണ്ട പോലെയായെന്ന് മനസ്സിലായില്ലേ?
മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, മുൻ block president M M Varghese, D C C അംഗം സന്തോഷ് പണിക്കർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മണിമേഖല, മുൻ മണ്ഡലം പ്രസിഡന്റ് ബിജു ദാനിയേൽ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനൂപ് സ്കറിയ പുതുപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.